ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ജലയാനം 16 മുതൽ 20 വരെയുള്ള ഘട്ടങ്ങളുടെ 2025 ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെ നടക്കുന്ന സംഗമം ജൂൺ 1 ഞായറാഴ്ച സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്യും. ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലയൺ ഡയറക്ടറായ രഞ്ജിത്ത് കെ രാജൻ, KV Vatsalakumar എന്നിവർ പങ്കെടുത്ത് സംസാരിക്കും. നഗരസഭാ കൗൺസിലർ KU Pradeep, Kalanilayam Gayathri Padmanabhan, Vadakkanchery ജില്ലാ ആശുപത്രി റിട്ടയർഡ് സൂപ്രണ്ട് ഡോക്ടർ മോഹൻദാസ്, ജലയാനം സംഘാടക സമിതി ചെയർമാൻ PN Gokulan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. KP Rajeev ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. 5 വർഷക്കാലം നീന്തൽ പരിശീലന രംഗത്ത് സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ജലയാനം പദ്ധതിയിൽ 600-ൽ പരം സ്ത്രീ പുരുഷ ഭേദമന്യേ വിദ്യാർത്ഥികൾക്കടക്കം നീന്തൽ അഭ്യസിപ്പിച്ച തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് MV ജയപ്രകാശിനെയും 2025 വർഷത്തിൽ പ്ലസ് ടുവിൽ ഫുൾ A+ നേടിയ PS Krishnaprasad, MJ Jomariya, PM Sooraj എന്നിവരെയും SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ ഹൻസ നൌഷാദ്, ഹഫ്സ നൌഷാദ്, KJ Milan Raj, NG Bharat Praveen, ES Shindon, Annmary Shaju, P Ashwan Anand, Sreedev P Menon, Bibina Binoy, Abhinav Suresh എന്നിവരെയും സംസ്ഥാന തലത്തിൽ ബാക്ക് സ്ട്രോക്ക് സബ് ജൂനിയർ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്ത ബദ്രിനാഥ് ബോസ്, 2025 ജലായനത്തിൽ നീന്തൽ റാണികളായി തെരഞ്ഞെടുത്ത ഫാത്തിമ ഷസ്മിൻ, അഞ്ചിത, കൂടാതെ നീന്തൽ പ്രകടനത്തിൽ മികവ് പ്രകടിപ്പിക്കുന്നവരെയും ആദരിക്കും. 500-ാമതായി ജലയാനത്തിൽ പ്രവേശിച്ച ആമിന ആസിൻ, കഴിഞ്ഞ വർഷവും ഈ വർഷവും ജലയാനത്തിനു വേണ്ടി ഡാൻസ് കൊറിയോഗ്രഫി ചെയ്ത ഭാഗ്യശ്രീ നായിഡു എന്നിവരെയും ആദരിക്കും.
ഓക്കെ. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബ് എല്ലാ വർഷവും നടത്തി വരാറുള്ള ജലയാനം പദ്ധതി കുട്ടികളുടെ വെക്കേഷൻ സമയത്താണ് പതിവ്. അതിക്കൊല്ലവും നടത്തുകയുണ്ടായി. ഇത് അഞ്ചാമത്തെ വർഷമാണ്. ഈ പ്രാവശ്യം തന്നെ നമ്മൾ 5 സെഷൻസ് ചെയ്യുകയുണ്ടായി. ഈ 5 സെഷന്റെയും കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും സമാപന സമ്മേളനവും നാളെ, അതായത് ജൂൺ 1-ാം തീയതി നടത്താൻ പോവുകയാണ്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 5 വർഷമായി നടന്നു വരുന്ന സീസൺ 5 ആണ് ഇപ്പൊ നടന്നു കഴിഞ്ഞത്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ് നീന്തലിന്റെ. ഇതിൽ 600 ചില്ലാനും പേർ നമ്മുടെ ഈ ജലയാനം പദ്ധതിയിൽ കൂടെ നീന്തൽ അഭ്യസിച്ച് കഴിഞ്ഞു. അപ്പൊ നാളത്തെ പരിപാടിയിലേക്ക് കിടക്കുകയാണെങ്കിൽ നാളത്തെ പ്രോഗ്രാം MLA ഉദ്ഘാടനം ചെയ്യുന്നു. കുറച്ച് SSLC full A+ വാങ്ങിയ കുട്ടികളും 3 ഫുൾ A+ വാങ്ങിയ +2 വിദ്യാർത്ഥികളുമുണ്ട്. അവർക്കുള്ള അനുമോദന ചടങ്ങുണ്ട്. കൂടാതെ ജലയാനത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗമായി കരുതുന്ന എം വി ജയപ്രകാശ് അക്വറ്റിക് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് ഇത്രയും കുട്ടികളെ അഭ്യസിപ്പിച്ചെടുത്തത്. അദ്ദേഹത്തിനും ഞങ്ങൾ പൊന്നാട നൽകി. കാരണം 600-ൽ പരം കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത അദ്ദേഹത്തിന് ഒരു ആദരവ് കൂടി നാളെ നടക്കുന്നുണ്ട്.
VCV news, Vadakkanchery.